വളാഞ്ചേരി നഗരസഭയിൽ മഴക്കാല പൂർവ്വ ശുചീകരണം, ദുരന്ത നിവാരണ അതോറിറ്റി എന്നിവയുമായി ബന്ധപ്പെട്ട് യോഗം ചേർന്നു. നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ അധ്യക്ഷനായി. കൗൺസിൽ ഹാളിൽ വെച്ചായിരുന്നു യോഗം. മഴക്കാല ദുരന്ത നിവാരണ ഭാഗമായി നഗരസഭയിൽ കൺട്രോൾ റൂം തുറന്നു. ഇതിനായി പ്രത്യേകം ജീവനക്കാരെയും നിയമിച്ചു. അടിയന്തര സാഹചര്യത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി നഗരസഭാ തലത്തിൽ ERT ടീമിനെ തെരഞ്ഞെടുത്തു. ERT അംഗങ്ങളുടെ സേവനം മെച്ചപ്പെടുത്താനാവശ്യമായ ഉപകരണങ്ങൾ വാങ്ങാനും തീരുമാനമായി. വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യത്തിൽ ക്യാമ്പ് തുടങ്ങാൻ TRK UP സ്കൂളിൽ എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. PHCയിൽ പ്രതിരോധ മരുന്നുകൾ ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റാൻ നിർദ്ദേശം നൽകാനും തീരുമാനിച്ചു. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ നഗരസഭ തയ്യാറാണെന്ന് ചെയർമാൻ പറഞ്ഞു.
പണിക്കാരനെ കൊണ്ട് സാനിറ്റേഷൻ കമ്മിറ്റിയുടെ പങ്ക് ഉപയോഗിച്ചുകൊണ്ട് അത് നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ സുഗമമായിട്ട് വെള്ളം ഒലിച്ചു പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. നമുക്ക് കഴിഞ്ഞ തവണകളൊക്കെ ഉണ്ടായത് അങ്ങനെ പോകാത്തത് കൊണ്ട് വെള്ളം കയറിയിട്ട് റോഡ് തടസ്സവും അതുപോലെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിവിശേഷവും ഒക്കെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായത്. ഇപ്രാവശ്യം അതൊക്കെ കൗൺസിലർമാരുടെയൊക്കെ നേതൃത്വത്തിൽ ഇടപെട്ടുകൊണ്ട് ഉണ്ടായതുകൊണ്ടും അല്ലെങ്കിൽ മഴ ശക്തമായിട്ട് 2 ദിവസം പെയ്തപ്പോഴുണ്ടായ ചില ഒഴുകി പോകാനുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്തത് കൊണ്ട് അത്തരം വിഷയങ്ങൾ നമുക്ക് ഈ വർഷം നമുക്ക് ഉണ്ടായിട്ടില്ല.
നഗരസഭാ സെക്രട്ടറി സീന യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. Vice chairperson Ramla Muhammad, standing committee ചെയർമാൻമാരായ ഇബ്രാഹിം ആരാത്ത്, മുജീബ് വാലാസി, CM Riyas, ആരോഗ്യ വിഭാഗം medical officer doctor Fathima, Valanchery police station SI Unnikrishnan, village office അംഗം പ്രദീപ്, KSEB ജീവനക്കാരായ ഷറഫുദ്ദീൻ, സാദിഖ്, ക്ലീൻ സിറ്റി മാനേജർ TP Ashraf, നഗരസഭാ വിഭാഗം HI Saleem, assistant engineer Prabhavati, കുടുംബാരോഗ്യ കേന്ദ്രം HI Johnson P George, കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.